കൊടകരയിലെ ഒരു അപകടത്തിന്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോയത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ വേദനയോടുകൂടി ഒരു കാര്യം കൂടി പ്രേക്ഷകരെ അറിയിക്കുന്നു. കൊടകരയിൽ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ ആദ്യം നമ്മൾ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചയാൾ മരിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. ആദ്യം പുറത്തെത്തിച്ച റൂബിൾ എന്ന അതിഥി തൊഴിലാളിയാണ് മരിച്ചത്. ഒരാളെ കൂടി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ മൂന്നാമത്തെ ആൾക്കായി തെരച്ചിൽ ഇപ്പോഴും നടക്കുകയാണ്. ജെയ്സൺ ചാമവളപ്പിലുണ്ട് നമുക്കൊപ്പം. ആ പ്രതീക്ഷ നമുക്ക് നഷ്ടപ്പെട്ടു. ആദ്യം നമ്മൾ പുറത്തെത്തിച്ച റൂബിൾ എന്ന മുർഷിദാബാദുകാരനായ അതിഥി തൊഴിലാളിക്ക് ജീവനില്ല എന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ഒരാൾ മരിച്ചു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജെയ്സൺ ചാമവളപ്പിലുണ്ട്. ജെയ്സൺ, നമ്മുടെ പ്രതീക്ഷകൾക്കെതിരെ സംഭവിച്ചിരിക്കുന്നു. ആദ്യം പുറത്തെത്തിച്ചയാൾ മരിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. റൂബിൾ എന്നാണ് അയാളുടെ പേരെന്നറിയുന്നു. എന്നാൽ രണ്ടാമത് വന്നയാളുടെ കയ്യിൽ ഒരു ചെറിയ തുടുപ്പുണ്ട്, ജീവന്റെ തുടുപ്പുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മൂന്നാമത്തെ ആൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണോ ജെയ്സൺ?
നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, ഒരാൾ മരിച്ചു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. റൂബിൽ മുർഷിദാബാദ് സ്വദേശികളാണ് മൂന്ന് പേരും ഉണ്ടായിരുന്നത്. അതിൽ റൂബിളാണ് ആദ്യം റൂബിലിനെയാണ് ആദ്യം പുറത്തെടുക്കുന്നത്. റൂബിളാണ് മരിച്ചു എന്ന സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നത്. മറ്റ് രണ്ടാമത് രണ്ടാമത് പുറത്തെടുത്ത വ്യക്തിക്ക് ഈ ജീവനുണ്ടെന്ന ഒരു ആശ്വാസ അനു ആശ്വാസ വാർത്ത കൂടി നാം ആ സമയം പുറത്തെടുത്തപ്പോൾ നൽകിയിരുന്ന അയാളെ ആശുപത്രിയിൽ കൊണ്ടുപോയിട്ടുണ്ട്. മൂന്നാമത്തെ ആളെ കണ്ടെത്താനുള്ള ശ്രമമാണിപ്പോൾ നടക്കുന്നത്. സ്വാഭാവികമായും താഴെ നേരത്തെ നാം പറഞ്ഞതുപോലെ തന്നെ ഹോളുകൾ ഉണ്ടായിരുന്നു എന്നത് ഒരു ആശ്വാസമാണ്. അത്തരത്തിൽ മൂന്നാമതാളെയും എളു പെട്ടെന്ന് തന്നെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണിപ്പോൾ തെരച്ചിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്.
ജെയ്സൺ, ഇപ്പോൾ രണ്ടാമത്തെ ജെ സി ബിയും അവിടെ എത്തിച്ച് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയിരിക്കുകയാണ്.
ഇപ്പോൾ ആ വലിയ സ്ലാബിൻ്റെ ഒരു ഭാഗം
ഇനി ഒരാൾക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് അവിടെ നടക്കുന്നത്. ആ പക്ഷേ അപ്പോഴും ബാക്കി നിൽക്കുന്ന വീടും എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാം എന്നുള്ള ഒരു അവസ്ഥയിൽ തന്നെയാണ് നിൽക്കുന്നത്. പഴക്കമുള്ള വീടാണ് എന്നുള്ളത് ദൃശ്യങ്ങളിൽ വ്യക്തവുമാണ്. ആ പക്ഷേ ഇങ്ങനെയുള്ള വീടുകളിൽ ഇങ്ങനെയുള്ള മനുഷ്യരെ കൊണ്ട് താമസിപ്പിക്കുമ്പോഴാണ് റൂബിളിനെ പോലെ രക്തസാക്ഷികൾ ഉണ്ടാവുന്നത്. പാവം റൂബിൾ ചെറുപ്പക്കാരനാണ്. ഒരുപക്ഷെ ഇരുപതോ ഇരുപത്തഞ്ചോ വയസ്സ് മാത്രമായിരിക്കും പ്രായമുണ്ടാവുക. ആ എണ്ണൂറ് രൂപ ഒരു ദിവസം ശമ്പളം കിട്ടും എന്നുള്ളത് കൊണ്ട് നാനൂറും നാനൂറ്റമ്പതും രൂപ മാത്രം ശമ്പളമുള്ള ഇടങ്ങളിൽ നിന്ന് വരുന്ന മനുഷ്യരാണ്. അവരിവിടെ വന്ന് ഇവിടെ വന്ന് ഉണ്ടാക്കുന്നൊരു അഞ്ഞൂറ് രൂപയൊക്കെ മിച്ചം വെച്ച് തിരികെ ഒരു മാസം പത്തും പന്ത്രണ്ടായിരം രൂപ നാട്ടിലേക്ക് അയച്ചു കൊടുക്കുന്നവരാണ്. അവിടെ അത് കാത്തു കഴിയുന്ന സഹോദരിയും മക്കൾ, ഒപ്പം തന്നെ ഭാര്യയോ അല്ലെങ്കിൽ അമ്മയും അച്ഛനും ഒക്കെ ഈ ഇവർക്കും ഉണ്ടാവും എന്നുള്ളതാണ്. അങ്ങനെ പ്രതീക്ഷയോടുകൂടി ജീവിച്ചിരിക്കുന്ന മനുഷ്യരാണ് വളരെ പെട്ടെന്ന് ഇതേപോലെ അപകടം സംഭവിക്കുമ്പോൾ അതിൽ രക്തസാക്ഷികളായി പോകുന്നത്. എത്രമാത്രം അപ ഇപ്പോൾ വീണ്ടും സ്ലാബ് നീക്കുകയാണ്. ആ സ്ലീബിനടി സ്ലാബിനടിയിൽ മൂന്നാമത്തെ ആൾ കൂടിയുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. റൂബിളിനെ നമുക്ക് ജീവനോട് രക്ഷിക്കാൻ സാധിച്ചില്ല. എന്നാൽ രണ്ടാമത്തെ ആളെ നമുക്ക് ജീവനോട് രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ആൾ ഒരുപക്ഷേ ആ സ്ലാബിനടിയിലുണ്ടാകും എന്നുള്ളതാണ് നമ്മളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ആ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സ്ലാബ് സാവധാനം മുകളിലേക്ക് ഉയർത്താനുള്ള ശ്രമം നടത്തുക. അയാളടിയിലുണ്ട്.
നോക്കൂ, അത് പൂർണ്ണമായിട്ടും ആ സ്ലാബ് തങ്ങി നിന്നു എന്ന് പറഞ്ഞെങ്കിലും ഇതൊരു സ്ലാബിൻ്റെ മറ്റൊരു ഭാഗമാണ്. ഇതിനടിയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ജീവനോടെ തിരിച്ചെടുക്കുക ദുഷ്കരമാണ്. രക്ഷാപ്രവർത്തനം അതിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പ്രേക്ഷകർക്ക് കാണാം, വലിയ സ്ലാബ്, മുകളിലത്തെ നിലയുടെ സ്ലാബാണ് ഇടിഞ്ഞ് താഴേക്ക് വീണത്. ഒപ്പം ഭിത്തി കൂടി ഇടിഞ്ഞ് ഇവരുടെ ദേഹത്തേക്ക് വീണു. ജോലിക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനിടയിലാണ് രാവിലെ ആറ് പത്തോടു കൂടി കെട്ടിടം ഇടിഞ്ഞു വീണത്. ഏറെ ഏറെ പഴക്കമുള്ള കെട്ടിടമാണ്. ഫിറ്റ്നസ് ഉണ്ടോ എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല ഈ കെട്ടിടത്തിനും. എന്തായാലും ഈ അപകടത്തിൻ്റെ പശ്ചാത്തലത്തിൽ റവന്യൂ വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത് ജില്ലാ കളക്ടറോടും എല്ലാ റവന്യൂ അധികാരികളോടും അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ സുരക്ഷ അത് പരിശോധിക്കണം എന്നുകൂടി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ആ സ്ലാബ് ഒരു ഭാഗത്തേക്ക് നീക്കിയിട്ടുണ്ട്. ഇനി ആ വലിയ സ്ലാബ് നീക്കണം. ഈ സ്ലാബിൻ്റെ പുറത്ത് മറ്റൊരു സ്ലാബുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ സ്ലാബ് കൂടി നീക്കിയാലേ നമുക്കതറിയാൻ കഴിയൂ. ജെയ്സൺ, ഇപ്പോൾ ആ സ്ലാബ് മാത്രം നീക്കിയാൽ അറിയാം രണ്ടുപേരെയും കിട്ടിയത് ആ സ്ലാബിനടിയിൽ നിന്നാണ്. മൂന്നാമത്തെ ആളും ഒരുപക്ഷെ ആ സ്ലാബിനടിയിൽ തന്നെ ഉണ്ടാകാനാണ് സാധ്യത, അല്ലേ ജെയ്സൺ?
അരുൺകുമാർ, തീർച്ചയായും മൂന്നാമത്തെ ആളും ആ സ്ലാബ് നേരത്തെ മാറ്റിയ സ്ലാബ് എന്ന് പറയുന്നത് നേരത്തെ രണ്ടുപേരെയും കണ്ടെത്തിയ ഒരു സ്ലാബിൻ്റെ ഒരു ഭാഗം മുറിച്ച് മാറ്റുകയായിരുന്നു. ആ മുറിച്ച് മാറ്റിയ ആ സ്ലാബിൻ്റെ ഭാഗം അങ്ങോട്ട് നീക്കി. ഇപ്പോൾ അതിനുശേഷം ബാക്കി പകുതി ഭാഗം അതിനടിയിലാണ് ആ പിന്നെ മൂന്നാമത്തെ ആളുണ്ടാകാൻ സാധ്യത എന്നതാണ് ഇപ്പോൾ പിന്നെ കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് മൂന്നാമത്തെ സ്ലാബ്. ഇനി പ്രയാസം ഉണ്ടാകില്ല. ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഈ രക്ഷാപ്രവർത്തനം ഒരുപക്ഷേ കനത്ത മഴ തുടർന്ന് തുടർന്നിരുന്നെങ്കിൽ കൂടുതൽ അപകടങ്ങളും അതോടൊപ്പം തന്നെ രക്ഷാപ്രവർത്തനം വൈകുമായിരുന്നു. മഴ പൂർണ്ണമായും വിട്ടുനിൽക്കുന്നു എന്നത് ഒരു ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ മൂന്നാമത്തെ ആ സ്ലാബ്, ഈ സ്ലാബ് പൂർണ്ണമായും മാറ്റി ഒരു ഭാഗത്തേക്ക് മാറ്റി മാറ്റിയിട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായും എളുപ്പത്തിൽ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കാനാകും. ഉറപ്പായിട്ടും ഇതിൻ്റെ താഴെ തന്നെ മൂന്നാമത്തെ ആൾ ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഈ ഇപ്പോൾ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന സ്ലാബിൻ്റെ കഷ്ണം ഇങ്ങോട്ട് മാറ്റിയിട്ട് അവിടെ നിന്ന് മരക്ക മരക്കഷ്ണങ്ങളും അതുപോലെ തന്നെ മറ്റേ കല്ലും അതുപോലെ തന്നെ മണ്ണും ഒക്കെ മാറ്റി കഴിഞ്ഞാൽ എളുപ്പത്തിൽ തന്നെ മൂന്നാമത്തെ ആളെയും കണ്ടെത്താനാകും. പക്ഷേ ഒരു കാര്യം വ്യക്തമാണ്, ഇതിൻ്റെ ഈ പോർഷനിൽ ഇല്ല എന്ന് തോന്നുന്നു അല്ലേ?
അവിടെ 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 ഒരു സ്റ്റെയർ ഗേറ്റ് ഉണ്ട്.
അപ്പുറത്താണോ? അല്ല, ഈ ഈ സ്ലാബ് മാറ്റി കൊടുത്തില്ല എന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല, അവിടെ ക്ലിയർ ചെയ്യാൻ വേണ്ടി.
ഓക്കെ, അപ്പോൾ ഈ സ്ലാബിനടിയിൽ ഈ സ്ലാബ് മാറ്റിയപ്പോൾ പ്രത്യക്ഷത്തിൽ കാണാനാകുന്നില്ല. അതിനർത്ഥം അതിനടിയിൽ മണ്ണുണ്ട്. ആ മണ്ണിനടിയിലാകാനുള്ളൊരു സാധ്യത കൂടി ഇനിയിപ്പോൾ അത് മാത്രമാണ് നമുക്ക് അനുമാനിക്കാനാകൂ. സ്വാഭാവികം. പക്ഷേ നേരത്തെ രണ്ടാമത്തെ ആൾ പിന്നെ രക്ഷപ്പെടുത്തിയപ്പോൾ ജീവൻ്റെ തുടിപ്പ് ഉണ്ടെന്നൊരു ആശ്വാസം വാർത്ത നമുക്ക് നൽകാൻ കഴിഞ്ഞിരുന്നു. ആ ആശ്വാസ വാർത്ത മൂന്നാമത്തെ ആൾ എടുക്കുമ്പോഴും നൽകാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഏവരുമുള്ളത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇതിനൊരു ഒരു ആശ്വാസം എന്ന് പറയുന്നത് നിറയെ മരക്കഷ്ണങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ അതിനടിയിൽ പെട്ടാൽ പോലും ശ്വാസം കിട്ടാനായിട്ട് പ്രയാസമുണ്ടാവുകയില്ല. അത്തരത്തിലൊരു ശ്വാസം ലഭിക്കും എന്ന ശ്വാസം ഉണ്ടാകും എന്ന പ്രതീക്ഷ തന്നെയാണ് മൂന്നാമത്തെ ആളെ രക്ഷപ്പെടു ജീവനോടുകൂടി രക്ഷപ്പെടുത്താനാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് ഇപ്പോൾ ഫയർഫോഴ്സിനും പോലീസിനുമുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ സ്ലാബ്, ഒരു സ്വാഭാവികമായ സ്ലാബിൻ്റെ ഒരു ഭാഗം ഇപ്പോൾ അവിടെ നിന്ന് മറ്റു മണ്ണും കല്ലും മരമൊക്കെ മാറ്റാൻ പാകത്തിൽ ഒരു സ്ഥലത്ത് ചെരിച്ച് നിർത്തിയിട്ടുണ്ട്. ഇതിന് ശേഷം അതിന് താഴെയുള്ള മണ്ണ് മാറ്റുക. ആ മണ്ണ് മാറ്റി കഴിഞ്ഞാൽ അതിന് ഇടയിൽ ഇയാൾ ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് വേഗത്തിൽ, എത്രയും വേഗത്തിൽ, ഇനിയൊരു മഴയെത്തും മുമ്പേ എത്രയും പെട്ടെന്ന് ഈ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കണം.
തീർച്ചയായിട്ടും നമ്മൾ ആ പ്രതീക്ഷയിൽ തന്നെയാണ്. മൂന്നാമത്തെ ആളെയും തിരികെ പിടിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഊർജിതമായ രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. മിനിസ്റ്റർ തന്നെ നേരിട്ട് ഏകോപിപ്പിക്കുന്നുണ്ട്. മിനിസ്റ്റർ കെ രാജൻ നമ്മളോട് തത്സമയം പറഞ്ഞതുമാണ്. ഇപ്പോൾ ജില്ലാ കളക്ടർ കൂടി അവിടേക്ക് എത്തുന്നുണ്ട്. റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ എസ് ഡി ആർ എഫിന്റെയും പോലീസിന്റെയും അഗ്നിശമന സേനാ വിഭാഗത്തിന്റെയും സംഘമാണ് ഇപ്പോൾ ഊർജിതമായ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത് മൂന്നാമത്തെ ആൾക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ്. രണ്ടുപേരെ നമ്മൾ അതിനടിയിൽ നിന്നെടുത്തു. ആദ്യത്തെ ആൾ പക്ഷേ ജീവനോടെ നമുക്ക് രക്ഷിക്കാൻ സാധിച്ചില്ല. രണ്ടാമത്തെ ആളിൽ ജീവന്റെ നേരിയ തുടിപ്പുണ്ട്. മൂന്നാമത്തെ ആളെയും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷ. ഇന്ന് പുലർച്ചെ ആറ് പത്തോടു കൂടിയാണ് കനത്ത മഴയിൽ ഈ പഴയ വീട് പൂർണ്ണമായിട്ടും ഇടിഞ്ഞ് നിലം പൊത്തിയത്. ഈ വീടിനുള്ളിൽ പതിനേഴ് പേരുണ്ടായിരുന്നു. ആ പതിനേഴ് പേരിൽ മൂന്ന് പേരാണ് ഈ സ്ലാബിനടിയിൽ അകപ്പെട്ടിരിക്കുന്നത്. അവരെ ജീവനോട് തിരികെ എത്തിക്കാനുള്ള ശ്രമം നടക്കുകയാണ്. മരിച്ച ആദ്യം നമ്മൾ രക്ഷിച്ചെടുത്തയാൾ പക്ഷേ ജീവനോടെ അയാളെ നമുക്ക് തിരികെ കരകയറ്റാൻ സാധിച്ചില്ല. രൂപയിൽ എന്നയാളാണ് മരിച്ചത്. ഉത്തർപ്രദേശിലെ മുർഷിദാബാദിൽ നിന്നുള്ളയാളാണ് മരിച്ചത് എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രാഥമിക വിവരങ്ങളാണ്. ഇതിൽ നമ്മൾ കണ്ട ദൃശ്യങ്ങളിൽ ഒന്ന് വളരെ സാഹസികമായ രക്ഷാപ്രവർത്തനം എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം അതിന് പുറത്ത് നിൽക്കുന്ന കെട്ടിടം എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാമെന്ന നിലയിലാണ്. പഴകിയ കെട്ടിടമാണ്. അതിൻ്റെ മുകൾ ഭാഗം പൂർണ്ണമായിട്ടും ഇടിഞ്ഞ് നിലം പൊത്തി. അതിൽ പതിനേഴ് പേരുണ്ടായിരുന്നു കെട്ടിടത്തിൽ. രണ്ടുപേരെ നമ്മളിപ്പോൾ പുറത്തെത്തിച്ചു. ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഒരാൾ നമുക്ക് ജീവനോട് കൂടി ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. മൂന്നാമത്തെ ഒരാൾ ഈ മണ്ണിനടിയിൽ എവിടെയോ ഉണ്ട് എന്നുള്ളതാണ്. ആ ജേസൺ, ഇപ്പോഴും പ്രതീക്ഷ ബാക്കിയല്ലേ?
തീർച്ചയായും അരുൺകുമാർ, പ്രതീക്ഷ ബാക്കി വെച്ച് തന്നെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. സ്ലാബ് നീക്കി അതിനുശേഷം അതിനടിയിൽ ഈ കെട്ടിടത്തിൻ്റെ വിവിധമായ അവശിഷ്ടങ്ങളുണ്ടായിരുന്നു. മറ്റേ തൂണുകളുണ്ട്, മരം കൊണ്ട് മുകൾ നില ഓട് മേഞ്ഞതായിരുന്നു. ഒന്നാമത്തെ നിലയാണ് ഈ കോൺക്രീറ്റ് കൊണ്ട് ചെയ്തിരിക്കുന്നത്. അതിന് മുകളിൽ ഓട് മേഞ്ഞതായിരുന്നു. ഓടും അതുപോലെ തന്നെ ഓടിൻ്റെ കഴുക്കോലും ഉൾപ്പെടെ മുഴുവൻ മര സാധനങ്ങളും താഴേക്ക് വീണിട്ടുണ്ട്. മണ്ണുമുണ്ട്, കല്ലുമുണ്ട്. അങ്ങനെ അതെല്ലാം മാറ്റുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ സ്ലാബിന് അടുത്ത സ്ലാബിൻ്റെ പകുതി മാറ്റിയപ്പോൾ തൊട്ട് താഴെ സ്ലാബിന് തൊട്ട് താഴെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് അവിടെ നിന്ന് എളുപ്പത്തിൽ രക്ഷാപ്രവർത്തനം കുറച്ചും കൂടി എളുപ്പത്തിലാക്കാൻ ജെ സി ബിക്ക് കൂടുതൽ എളുപ്പത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി അവിടെ ഉണ്ടായ മരങ്ങളും മറ്റു ഏയ് അവിടെ അവിടെ തല തട്ടു അവിടെ ആ ഓക്കെ പിന്നെ ആ വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജെ സി ബി അവിടെ നിന്ന് മണ്ണ് നീക്കാനും ഈ സ്ലാബ് നീക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ നിന്നുള്ള മരക്കഷ്ണങ്ങളെല്ലാം തന്നെ മാറ്റി. ഇപ്പോൾ ആ ജെ ജെ സി ബി ഒന്ന് ആ സ്ലാബ് മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. സ്ലാബ് കുറച്ചുകൂടി മറച്ചിട്ടാൽ എളുപ്പത്തിൽ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കാനാകും. ഈ സ്ലാബ് മറച്ചിടാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. സ്ലാബ് പതുക്കെ പതുക്കെ ജെ സി ബി ഉപയോഗിച്ച് മാറ്റുകയാണ്. ജെ സി ബി ഉപയോഗിച്ച് അത് മുന്നോട്ട് നീക്കുകയാണ്. ഇപ്പോൾ മുന്നോട്ട് നീക്കിയിരിക്കുന്നു. അപ്പോൾ ഇനി ആ മണ്ണിനടിയിലായിരിക്കണം മൂന്നാമത്തെയാൾ ഉണ്ടായിരിക്കുക. ഇപ്പോൾ കുറച്ചും കൂടിയും കാര്യങ്ങൾ എളുപ്പമായിരിക്കുന്നു. ഇപ്പോൾ ആ കോൺക്രീറ്റിൻ്റെ വലിയൊരു പാതി അതിപ്പോൾ ഇങ്ങോട്ട് നീക്കിയിട്ടിരിക്കുന്നു. നേരത്തെ ഉണ്ടായിരുന്ന ആ വന്ന് പതിച്ച സ്ഥലത്ത് നിന്നും മാറ്റി ഏറെ ഏറെ ഒരുപാട് അകലേക്ക് മാറ്റിയിട്ടിരിക്കുന്നു. ഇനി അവിടെ നിന്ന് മണ്ണ് നീക്കം ചെയ്യുക കുറച്ചും കൂടി എളുപ്പമാണ്. അതിനുശേഷമായിരിക്കും ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, ഇപ്പോൾ fireforce ഇൻ്റെ ഉദ്യോഗസ്ഥരും നാട്ടുകാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ആ മണ്ണ് നിൽക്കുന്ന ഭാഗം ഒന്ന് ഒതുങ്ങി നിൽക്കണം കേട്ടോ. ഓക്കെ. ആ അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ തന്നെ ആ സ്ലാബ് മാറ്റിയിരിക്കുന്നു. ഇനി അവിടെ നിന്ന് മണ്ണും കല്ലും അതുപോലെ തന്നെ മറ്റു സാധനങ്ങളൊക്കെ മാറ്റുന്ന തിരക്കിലാണ്. ആ മണ്ണിനടിയിലുണ്ടായിരിക്കും, മൂന്നാമത്തെ ആൾ മണ്ണിനടിയിലുണ്ടായിരിക്കും എന്ന പ്രതീക്ഷയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എത്രയും പെട്ടെന്ന് ഇപ്പം നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, ചെറിയ ചെറിയ സ്ലാബുകൾ പല സ്ഥലങ്ങളിൽ നിന്നും താഴോട്ട് വീണതും സ്ലാബുകളൊക്കെ മാറ്റുകയാണ്. ആ സ്ലാബുകൾ മാറ്റുന്നതിൻ്റെ ദൃശ്യങ്ങൾ, ആ സ്ലാബുകളെല്ലാം താഴോട്ട് പതിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം മരത്തിൻ്റെ വലിയ തൂണുകൾ ഒക്കെ താഴോട്ട്.
സമയം കഴിയും തോറും നമ്മുടെ പ്രതീക്ഷകൾക്ക് പ്രതീക്ഷയുടെ തുടുപ്പുകളുടെ ആ ഒരു ഒരു ജീവൻ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ ജെയ്സൺ? മണിക്കൂറുകൾ ഇതേപോലെ മണ്ണിനടിയിൽ കിടന്ന മനുഷ്യരെയൊക്കെ നമുക്ക് തിരിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.